ആപ്പിൾ ഇപ്പോഴും നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് അവന്മാരുടെ ബ്രില്യൻസ് കാരണമാണ്. നമ്മളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ആപ്പിളിൻ്റെ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോണാണ്. ഇതിനകത്തിരിക്കുന്നത് ആപ്പിളിൻ്റെ സെവൻറ്റീൻ പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റാണ്. ആ ചിപ്സെറ്റ് എന്തോരം പവർഫുൾ എന്നറിയോ? നമ്മുടെ ഇന്റലിൻ്റെ I five twelfth ജനറേഷൻ്റെ അത്ര കപ്പാസിറ്റി ആ സാധനമുണ്ട്. അപ്പോൾ അത്രയും പെർഫോമൻസ് ഉള്ള പ്രോസസ്സറുള്ള ഈ ഒരു ഫോൺ നമുക്കൊരു ലാപ്ടോപ്പ് ആക്കി ഉപയോഗിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയല്ലേ? അതിനുവേണ്ടി നമ്മുടെ C type to H D M I connector വാങ്ങിക്കുക, ഇത് ഇതിൽ കുത്തുക, ഇത് നേരെ വലിയ ഡിസ്പ്ലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കാണുന്നെല്ലാം തന്നെ അതിൽ കാണും. അവിടെയാണ് മോനെ ആപ്പിളിൻ്റെ ബ്രില്യൻസ്. ഇതിലുള്ള ഹൊറിസോണ്ടൽ ആപ്പുകളൊക്കെ നമുക്ക് ഫുൾ സ്ക്രീനായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ കാണുന്ന പോലത്തെ ആ ഒരു ഫ്രണ്ട് സ്ക്രീന് അത് എപ്പോഴും വെർട്ടിക്കലായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളിത് സ്ക്രീനിലേക്ക് കുത്തിയാലും ഇടയ്ക്ക് ഇങ്ങനെ വെർട്ടിക്കൽ, ഇടയ്ക്ക് ഹൊറിസോണ്ടൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കും. ഇനി ക്യാപ് കട്ട്, ലൂമാ ഫ്യൂഷൻ പോലെയുള്ള നല്ല നല്ല ആപ്പുകളൊക്കെ അവന്മാർ ആപ്പ് സ്റ്റോറിൽ കൊടുത്തിരിക്കുന്നത് വെർട്ടിക്കലായിട്ടാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതുപോലെ ഈ ഒരു സാധനം നമ്മൾ ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനൊരു ലാപ്ടോപ്പായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റി കഴിഞ്ഞാൽ അവന്മാരുടെ ഐപാഡും ലാപ്ടോപ്പും ഒന്നും പിന്നെ സെയിൽസ് ഉണ്ടാവില്ല. ഇത് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാറും. പക്ഷേ അവിടെയാണ് മോനെ സാംസങ്ങിൻ്റെ നല്ല മനസ്സ്. സാംസങ്ങിൽ നമ്മൾ ഇതുപോലെ ഒരു കണക്ടർ കുത്തിയിട്ട് ഡിസ്പ്ലേയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ samsung desk എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓണാക്കി കഴിഞ്ഞാൽ ഈ സാംസങ്ങിലുള്ള എല്ലാ ആപ്പുകളും എല്ലാ സാധനങ്ങളും പക്ക ഹൊറിസോണ്ടലായിട്ട് ഇവന്മാർ തന്നെ കൺവേർട്ട് ചെയ്ത് തരും. അതായത് ഒരേ സമയം നമ്മുടെ ഈ ഒരു ഫോണിനെ ഒരു ഫോണായിട്ട് ഉപയോഗിക്കാം, ലാപ്ടോപ്പായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഒരു ഫോണും ലാപ്ടോപ്പും ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാംസങ്ങിൻ്റെ എസ് സീരീസ് നോക്കുകയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇതുപോലെ രസകരമായിട്ടുള്ള ടിപ്സിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടോ.